കരുതലായി ഞങ്ങളുണ്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പത്തനംതിട്ട സാന്ത്വന നിലാവ ലോഗോ പ്രകാശനം ചെയ്തു ോധവത്കരണത്തിനും അർബുദത്തെ അതിജീവിക്കുന്നവർക്ക് കരുത്തു പകരുന്നതിനുമായി ജീവനം ക്യാൻസർ സൊസൈറ്റി ഒക്ടോബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഓൺലൈനായി സാന്ത്വന നിലാവ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു ക്യാൻസറിനെ സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ മാറ്റി അർബുദ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് പ്രശസ്തരായ ഓങ്കോളജിസ്റ്റുകളുടെ ബോധവൽക്കരണ ക്ലാസുകൾ ക്യാൻസറിനെ അതിജീവിച്ചവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കൽ കലാപരിപാടികൾ എന്നിവ സാന്ത്വന നിലാവിന്റെ രണ്ടു ദിവസത്തെ പരിപാടികളിൽ നടക്കും പരിപാടിയുടെ പ്രകാശനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസിക്ക് നൽകി നിർവഹിച്ചു ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ സാന്ത്വന നിലാവ് ഈ വർഷം ഒക്ടോബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഓൺലൈനിലൂടെ ആ ലോകത്തെമ്പാടുമുള്ള വ്യക്തികൾക്ക് ക്യാൻസറിനെ പറ്റിയുള്ള അവബോധം നൽകുകയും അവർക്ക് ആത്മവിശ്വാസം രോഗികളായിട്ടുള്ള ആൾക്കാരെ രോഗം ബാധിച്ചുള്ളവരെ ആത്മവിശ്വാസം നൽകി ഉണർത്തുന്ന പദ്ധതി ജീവൻ ആൻഡ് ക്യാൻസർ സൊസൈറ്റി കോവിഡിൻ്റെ കാലത്ത് അഞ്ച് വർഷങ്ങൾ മുമ്പ് ആരംഭിച്ചതാണ് അതിപ്പോഴും തുടരുകയാണ് ഈ വർഷത്തെ നമ്മുടെ ലോകമാണ് നമ്മൾ പ്രകാശനം ചെയ്തത് ഇത് വലിയൊരു ആശ്വാസമാണ് ഓരോ വർഷം കഴിയും തോറും കൂടുതൽ ആളുകൾ ഈ ഒരു ദിവസം നീണ്ടുവന്ന പരിപാടി രണ്ട് ദിവസമായി അങ്ങനെ ഈ ഒരു ഓൺലൈനിലൂടെ സംഭാഷണം നടത്താനും അനുഭവസ്ഥരായ ആളുകളിൽ നിന്ന് അവരുടെ ഇതിൽ നിന്ന് ഈ ക്യാൻസറിൽ സർവേ സർവേവ് ചെയ്ത ആളുകളുണ്ട് അവരുടെ ആ ഒരു മനോധൈര്യവും അവരുടെ അനുഭവങ്ങളും പങ്കുവയ്ക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് അത് ഒരു വലിയ മരുന്നായി തന്നെ രോഗശാന്തികളൊരു വലിയ മരുന്നായി തന്നെ പ്രവർത്തിക്കുന്നു സാന്ദ്ര നിലാവ് സാന്ദ്രനിലാവിന് എല്ലാവിധ ആശംസകളും നേരിടുകയാണ് ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇതുപോലെ ഒരുപാട് മേഖലകളിൽ ആശ്വാസം പകരുന്നുവെന്ന സന്തോഷം ഞാൻ ഈ അവസരത്തിൽ ഉണ്ട് ജീവനം പ്രസിഡന്റ് പി ജി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി ഭാരവാഹികളായ പി എസ് എം ബഷീർ സുഭാഷ് മൂർത്തി എം അലി അക്ബർ മീനം രാജേഷ് ആർ സുഭാഷ് ആഷിഖ് കുണ്ടയം എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പത്തനാപുരം